അവർ ചുരിദാർ ഇടണോ, അവരല്ലെങ്കിൽ ഷർട്ട് ഇടണോ, അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും ബ്ലൗസ് ഇടണോ, ഇതൊക്കെ അവർ തീരുമാനിക്കും. ഈ കണ്ടവനല്ലല്ലോ തീരുമാനിക്കുന്നത്. അതിന് ഇറക്കം കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ഇറക്കം കൂടിപ്പോയി, ഇതൊക്കെ ഇവനൊക്കെ എന്തിനാ നോക്കുന്നത്? ഇത് ഇരട്ടത്താപ്പ് നയമാവരുത്. അല്ലാതെ മുഖ്യമന്ത്രി പറയുന്നവരുടെ പേര് മാത്രമാകരുത് നടപടി. ഈ സ്ത്രീകളെ ഉപഭോഗ വസ്തുക്കളായിട്ട് കണക്കാക്കുന്ന ഒരു സംസ്കാരം എങ്ങനെയോ നമ്മുടെ സമൂഹത്തിൽ കടന്നുകൂടിയിട്ടുണ്ട്. കുറേ നാളായിട്ട് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേരിൽ അവരെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ ഈ ദ്വയാർത്ഥങ്ങൾ വരുന്ന വാചകങ്ങളൊക്കെ സംസാരിക്കുക, വാക്കുകളൊക്കെ പറയുക, അങ്ങനെ അവരെ യഥാർത്ഥത്തിൽ ലൈംഗിക ചുവയോടുകൂടി അവരുടെ അടുത്ത് സംസാരിക്കുക, വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് ഇങ്ങനെ ആവശ്യപ്പെടുക, പറയുക, ഇതുപോലൊക്കെ ചെയ്യും. അതൊരു ഇൻഡയറക്റ്റ് അപ്രോച്ചാണ് പലപ്പോഴും വരുന്നത് അവരുടെ അടുത്ത്. അതായത് അവരെ ലൈംഗികമായിട്ട് ദുരുപയോഗം ചെയ്യാനുള്ള ഒരു കാര്യം വെളിവാക്കുന്ന രീതിയിലുള്ള സംസാരമൊക്കെ ഒരുപാട് പേരെടുത്തുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടു, ഇവിടെ ഈ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിനെ നമ്മൾ കണ്ടു. ഒരു ദ്വയാർത്ഥം വരുന്ന രീതിയിലുള്ള വാചകങ്ങളൊക്കെ പറഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ള ആരോപണങ്ങൾ. അപ്പോൾ അത് ഇപ്പൊ പറയും, സ്ത്രീ ഒരു തവണ ഇത് പറഞ്ഞു, അത് കഴിഞ്ഞ് പിന്നെ അവിടെ ചെല്ലുന്നോ എന്നൊക്കെ പറയും. അതൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊന്നും അത് മനസ്സിലായി കാണത്തില്ല, ഇത് ഈ രീതിയിലുള്ള ഒരു കാര്യമാണ് പറയുന്നതെന്ന്. പിന്നെ അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇത് കൂടി കഴിഞ്ഞപ്പോൾ ആ നടി ഏതായാലും ധൈര്യം കാണിച്ചു, അതിന് പരാതി കൊടുക്കാനായിട്ട് കാണിച്ചു കുറെ പേര്. അതുപോലെ ഇതുപോലെ ഒരുപാട് ഞരമ്പ് രോഗികളും അലവലാദികളും വൃത്തികെട്ടവന്മാരും ഒക്കെ സമൂഹത്തിലുണ്ട്. അവരൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ വിളിച്ചു പറയും. മാത്രമല്ല സ്ത്രീകളെ അവഹേളിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ യൂട്യൂബ് ചാനലുകളും അതുപോലെ തന്നെ ഒരുപാട് വീഡിയോ അഭിപ്രായം, അതിലെ കമന്റ്സ് എന്നൊക്കെ പറയുന്നത് വൾഗർ കമന്റ്സ് ആണ് ഓരോരുത്തർ എഴുതിവിടുന്നത് അതുപോലെ. അപ്പോൾ അവന് അമ്മയും പെങ്ങളും ഭാര്യയോ അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടോ എന്നുള്ളതൊന്നും അവന് ഓർമ്മയില്ല. അവരെ ആരെങ്കിലും ഇതുപോലെ പറഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളതിൻ്റെ ആ ആ ഒരു ധാരണയില്ല. ഇങ്ങനെയുള്ള ഒരുപാട് സ്ത്രീകൾ ഇത് സഹിക്കുന്നുണ്ട്. പലരും ഇത് പരാതി കൊടുക്കത്തില്ല. അപ്പൊ പരാതി കൊടുക്കാതിരിക്കുമ്പോൾ യവന്മാർക്ക് ഇതൊരു വളമാണ്. പരാതി കൊടുക്കാത്തതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതിന്റെ പുറകെ നടക്കാൻ വയ്യ. പിന്നെ ആ സാമൂഹികമായിട്ടുള്ളൊരു കാഴ്ചപ്പാട്, നമ്മുടെ സമൂഹത്തിന്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും പറയണമെങ്കിൽ എന്തെങ്കിലും കാര്യം കാണത്തില്ലേ എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടുമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ആ ഇത് ആരിതുപോലുള്ള കമന്റ്സ് ഒക്കെ പറഞ്ഞാലും ശരി, അത് അതിന് നടപടി വേണ്ടതാണ്. അപ്പോൾ അത് ഇതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ എന്തെന്നറിയാം, നമ്മുടെ ഒരു മെയിൽ ഷോവനിസം, അതായത് പുരുഷ മേധാവിത്വം എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് കൂടുതലാണ്. പണ്ടൊരു കാലത്ത് അതില്ലായിരുന്നു. പക്ഷെ അത് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ യഥാർത്ഥത്തിലെ നമ്മുടെ വേദങ്ങളും ഒക്കെ നിലവിൽ വന്നതിന് ശേഷം, യഥാർത്ഥത്തിൽ അതുപോലെ പുരാണങ്ങളും ഒക്കെ വന്നതിന് ശേഷമാണ് ഇതങ്ങോട്ട് കൂടാൻ തുടങ്ങിയത്. അതിനിപ്പോ നമ്മൾ ഇപ്പൊ നോക്കാം, ഒരുപാട് കാര്യം ഞാൻ അതിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ ആളുകൾ പറയും, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല എന്നുള്ളേ ഉള്ളൂ. നമ്മുടെ പുരാണത്തിലൊക്കെ പരിശോധിച്ചാലും ഒക്കെ നമുക്ക് കാണാം, എവിടെ എപ്പോഴായാലും ഒരു മെയിൽ ഷോവനിസം ഉള്ളതായിട്ട്, പുരുഷ മേധാവിത്വം ഉള്ളതായിട്ട് അതിൽ അംഗീകരിക്കുകയാണ്. ആ പുരുഷനാണ് എല്ലാം, ശക്തിയെല്ലാം പുരുഷൻ്റെതാണ്, സ്ത്രീക്ക് യാതൊരു കാര്യമുള്ളതല്ല, സ്ത്രീയെ പുരുഷൻ സം സംരക്ഷിച്ചോണം, സ്ത്രീക്ക് ഒരു സ്വാതന്ത്ര്യമില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഇതിലൊക്കെ വന്നു കഴിഞ്ഞു. അതാണ് ഇതിന്റെ ഈ പ്രശ്നം വന്നത് മുഴുവൻ. അത് മുതൽ പിന്നെ ഇതങ്ങോട്ട് കൂടി. ഇന്നത്തെ തലമുറയിൽ ഇത് വളരെ കൂടുതലാണ്. അപ്പൊ ഇതിന് എന്താ മരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനിങ്ങനെ പറയുന്നവന് നല്ല മരുന്ന് കൊടുക്കണം ഇതുപോലുള്ളവർക്ക്, അതാ വേണ്ടത്. അപ്പൊ അങ്ങനെ ഇപ്പോ ഈ എന്തായാലും ശരി, ഇപ്പോ അത് ആളുകളുടെ ഒരുപാട് പണക്കൊഴുപ്പും അതുമൊക്കെ ഉള്ളപ്പോ ഇതൊക്കെ അതിലൊക്കെ ഉള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു ചിലരത് ഒരു വലിയൊരു തമാശയായിട്ട് എടുക്കും. അതാണ് ഇതിന്റെ കാര്യം. ഇത് തമാശയൊന്നും അല്ല. ഇത് ഒരാളുടെ, അതായത് ഈ ബോഡി ഷെയ്മിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ ശരീരത്തിനെ ആക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ, അത് കളിയാക്കുന്നതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ഒഫൻസാണ് യഥാർത്ഥത്തിൽ. അത് നമ്മൾ മനസ്സിലാക്കണം. അത്രത്തോളം ആളുകൾക്ക് മനപ്രയാസം ഉണ്ടാക്കുന്ന വിധത്തിലുള്ള കമൻസാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ ഇതുപോലെ കുഴപ്പം വരുമെന്ന് മനസ്സിലാക്കണം. ബോബി ചെമ്മണ്ണൂർ എങ്ങനെയായാലും അകത്താണ്. വല്ല കാര്യമുള്ളതാണോ? ഒരു വലിയ വ്യവസായിയാണ്, ഒരുപാട് വ്യാപാരങ്ങളും ബിസിനസ്സും ഒക്കെ ഉള്ള ആളാണ്, ചില നല്ല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇതേപോലുള്ള വൃത്തികേടുകളും വിളിച്ചു പറയാറുണ്ട്. വേറെ അതേ ഇതേപോലുള്ള വൃത്തികേടുകളൊക്കെ ഇപ്പോൾ പോലീസുകാർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള കമൻസൊക്കെ പോക്സോ കേസൊക്കെ വരത്തക്കവണ്ണമുള്ള കമൻസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേൾക്കും. അപ്പൊ ഇത് നമ്മുടെ സമൂഹത്തെ കാർന്നു നിന്ന ഒരു വലിയ ക്യാൻസറാണ് ഇങ്ങനെയുള്ള ഇതുപോലുള്ള രീതിയിലുള്ള പെരുമാറ്റം. അപ്പൊ സ്ത്രീകളെ ഇങ്ങനെ ആക്ഷേപിക്കുന്നവരെയും ലൈംഗികമായിട്ട് ഇത് ചുവയോടുകൂടി ഇതുപോലെ സംസാരിക്കുന്നവരെയും ഇങ്ങനെയുള്ള ഇതുപോലെ ഇതൊക്കെ പറയുന്നവരെയൊക്കെ അവർക്കെതിരെ ശരിയായ നടപടി വേണം. ഒരുപാട് പേര് പരാതി എടുത്തിട്ടുണ്ട് പലപ്പോഴും. ആ പരാതി ഒന്നും ഫലം കാണുന്നില്ല. പിന്നെ പരാതി കൊടുത്താൽ ഇപ്പോ ആ പോലീസ് നടപടി എടുത്തെന്നിരിക്കട്ടെ, ഇതുപോലുള്ളവന്മാരെ ശരിയാക്കി എടുക്കാൻ പറ്റും? ഒരിക്കലും പറ്റത്തില്ല. ഇപ്പൊ യഥാർത്ഥത്തിൽ മനോരമയില് ഷാനി പ്രഭാകരനെ ഒരുപാട് മോശമായ രീതിയിൽ ഒരുത്തൻ പറഞ്ഞു, അതിന് കേസൊക്കെ എടുത്തതാണ്. അത് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ അതിൽ തന്നെ മാതൃഭൂ മനോരമ ചാനലിലെ തന്നെ ആ നിഷ ആ പുരുഷോത്തമൻ നിഷ ആ നിഷ പുരുഷോത്തമൻ ആ ആ കുട്ടിയെ ആ പെൺകുട്ടിയെ ഒരുപാട് ആക്ഷേപിച്ചു. അതാണ് കാര്യം. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. ഇത് പോലീസ് നടപടിയെടുത്താൽ പോലും ഇത് കുറയുന്നൊന്നുമില്ല പലപ്പോഴും. എങ്ങനെ ഇങ്ങനെയുള്ളവനൊക്കെ യഥാർത്ഥത്തിൽ കുറെ നാളകത്ത് കിടക്കണം, അതാ വേണ്ടത്. അപ്പൊ അത് ബോബി ചെമ്മണ്ണൂർ കൊടുക്ക കിടക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ അത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന് നമുക്ക് തീരുമാനിക്കാം അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷെ പോലീസ് ഇത് ഇതുപോലൊരു പരാതി ഒരു പെൺകുട്ടി കൊണ്ടുവന്നാൽ, ഒരു സ്ത്രീ കൊണ്ടുവന്നാൽ നിർബന്ധമായിട്ടും അതിന് വേണ്ട ഒരു പ്രാമുഖ്യം കൊടുക്കണം, പ്രാധാന്യം കൊടുക്കണം. ആ പ്രാധാന്യം കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ അവരുടെ കാര്യം ഒരുപാട് കഷ്ടമാണ്, ആ രീതിയിലാവും. കാരണം ഇത് സഹിക്കാൻ വിധിക്കപ്പെട്ടവരായിട്ട് സ്ത്രീ ജനങ്ങൾ മാറുകയാണ്. ഇപ്പൊ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് അതുപോലെ നമ്മുടെ മുഖ്യമന്ത്രി ഇടപെട്ടതുകൊണ്ടും ഇങ്ങനെ ഒരു കാര്യത്തിൽ നടപടി ഉണ്ടായി. പക്ഷെ ഈ ഇങ്ങനെയുള്ളൊരു കാര്യത്തിലല്ല നടപടി, ഇത് മാത്രമല്ല വേണ്ടത്. ഇതുപോലെ ഏത് സ്ത്രീ തന്നാലും പരാതി തന്നാലും ഏത് പെൺകുട്ടി പരാതി തന്നാലും അത് പരിഗണിക്കണം. അതിന് പകരം ഇപ്പൊ പലരും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, ഇപ്പൊ ഈ ഒരു ഇതുപോലെ തന്നെ ഈ ഈ ഓൺലൈനിലും ഇതുപോലെ തന്നെ ഈ ഈ നമ്മുടെ സോഷ്യൽ മീഡിയയിലും ഒക്കെ ഇതേപോലുള്ള അനാവശ്യങ്ങളും തോന്നിവാസങ്ങളും തെറിയും ഒക്കെ എഴുതി വിടുമ്പോൾ പലരും മനം മടുത്ത് നൊന്തിട്ട് നേരെ സൈബർ സെല്ലിൽ പോകും. സൈബർ സെല്ലിൽ പോകുമ്പോൾ അവർ പറയും, ആ അതങ്ങോട്ട് നോക്കിയിട്ട് ഇത് നിങ്ങളുടെ ലോക്കൽ സ്റ്റേഷനിലോട്ട് പോകാൻ പറയും. അവിടുന്ന് തട്ടി നേരെ ലോക്കൽ സ്റ്റേഷനിലോട്ട് വിടും. അവിടെ ചെല്ലുന്ന കഴിഞ്ഞാലോ അതൊന്നും ഇവർക്ക് ശ്രദ്ധിക്കാൻ സമയമില്ല. ഇവർക്ക് വേറെ ഒരുപാട് പണികളാണ് ഉള്ളത്. അത് കാരണം അതൊന്നും നോക്കത്തില്ല. നോക്കാതെ പറയും, അതേ നിങ്ങളൊരു കാര്യം ചെയ്ത് ഞങ്ങളൊന്നും വിചാരിച്ചാൽ നടക്കുന്നതല്ല, കോടതി പോകാൻ പറയും. കോടതിയിൽ എങ്ങനെയാ പോകുന്നത്, എന്തോ പറഞ്ഞുകൊണ്ടാ കോടതി പോകുന്നത്, അതിന് എവിഡൻസ് എടുക്കണ്ടേ, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണ്ടേ? അതൊന്നും ഇവരാരും ചെയ്യുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ പറഞ്ഞു കേട്ടാണെങ്കിൽ ഏതാണ്ട് ഒരു ഒരുത്തനാണെങ്കിൽ ഒരു പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കുറിച്ച് വളരെ മോശമായിട്ട് ഫേസ്ബുക്കിൽ എഴുതിക്കൊണ്ടിരുന്നത് കാരണം, പെൺകുട്ടിയെ കുറിച്ച് എഴുതിയതിന്റെ കാരണം അതിന്റെ അമ്മയുടെ കൂടെയുള്ള വിരോധം കൊണ്ടാണ്. അമ്മയോടുള്ള വിരോധം കൊണ്ട് ഈ കൊച്ചിനെ ഇങ്ങനെ ഈ രീതിയിൽ പറഞ്ഞതാണ്. അതിനൊന്നും കേസൊന്നും വരുന്നില്ല. അവരൊരുപാട് നടന്നു കരഞ്ഞു വിളിച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും മുഖ്യമന്ത്രി അടുത്ത് ആക്സസ് ഇല്ല ഇതുപോലെ. ഇതൊരു സെലിബ്രിറ്റി ആയതുകൊണ്ട് മുഖ്യമന്ത്രി അടുത്ത് പോകാനും സംസാരിക്കാനും ഒക്കെ പറ്റി. മുഖ്യമന്ത്രി ഉറപ്പും കൊടുത്തു. ഏതായാലും പിറ്റേന്ന് തന്നെ ഇയാളെ തൂക്കിയെടുക്കുകയും ചെയ്തു. പക്ഷേ ഇത് എല്ലാവരെയും ഇതുപോലെ കാണണം. അല്ലാതെ ഈ പോലീസിന്റെ ജാഗ്രത വളരെ രസകരമായ വലിയ ജാഗ്രതയായിരുന്നു ഈ കാര്യത്തിലുണ്ടായത്. ഈ ജാഗ്രത ഒരുപാട് കാര്യങ്ങളിൽ കാണുന്നില്ല. അത് ഞാൻ പറയുന്നത് എപ്പോഴും ഒരുപാട് കാര്യങ്ങൾ കാണുന്നില്ല. ആ എല്ലാ കാര്യങ്ങളിലും ഇതേ ജാഗ്രത തന്നെ വേണ്ടേ. പോലീസ് എന്ന് പറയുന്നവര് അവർ ചെയ്യേണ്ട കാര്യമാണിതൊക്കെ. അവർ ജനങ്ങളെ സംരക്ഷിക്കണം. പ്രത്യേകിച്ച് ഇതുപോലെ സ്ത്രീകൾ ഈ സമൂഹത്തിൽ അനുഭവിക്കുമ്പോൾ ആ വേദന അത് ഒന്ന് കണ്ട് തിരിച്ചറിയണം. നമ്മുടെ ഭരണഘടനയനുസരിച്ച് ഇക്വാളിറ്റിയാണ് എല്ലാവർക്കും. അതായത് ജെൻഡർ ജസ്റ്റിസ് അവിടെ ആവശ്യമുണ്ട്. അതായത് സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശം തന്നെ ഉള്ളൂ നമ്മുടെ രാജ്യത്ത്. അതാണ് നമ്മുടെ ഭരണഘടന വന്നതിന് ശേഷം ഉള്ളത്. ബാക്കിയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഭരണഘടന വന്നതിന് ശേഷം ഇതിന്റെ ഇക്വാളിറ്റി എന്ന് പറയുന്നതിനകത്ത് ഒരു വ്യത്യാസവുമില്ല. പക്ഷേ ആ അത് മനസ്സിലാക്കാതെ അത് ശ്രദ്ധിക്കാതാണ് ഇപ്പോ പലപ്പോഴും പോലീസ് ഇങ്ങനെയുള്ള ഒരു അവഗണന ഈ സ്ത്രീകളുടെ ഈ പരാതിക്ക് കൊടുക്കുന്നത്. അത് പാടില്ല. ഇത് ചിലർ വിചാരിക്കുന്നത് എന്താ, ആ അവൾ അങ്ങനെ ഇറങ്ങി നടന്നിട്ടല്ലേ, അവൾ എങ്ങനെ നടക്കണം എന്ന് അവൾ തീരുമാനിക്കും എന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. അവരെന്ത് വസ്ത്രം ധരിക്കണം, അവരെങ്ങനെ നടക്കണം എന്നുള്ളതിനെ അവർ തീരുമാനിക്കുക കേട്ടെ. അതിനെ അത് വല്ലവനും അല്ലല്ലോ തീരുമാനിക്കുന്നത്. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമുക്ക് ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്കതൊക്കെ നമുക്ക് മനസ്സിലാവും. അവിടെങ്ങും ഇതുപോലെ ഒരു വാക്ക് പറയാനോ അല്ലെ ഒരു തുറിച്ചു നോക്കോ ഒരു സ്റ്റെയർ ചെയ്യാനോ ചെയ്തു കഴിഞ്ഞാൽ സംഭവം അകത്താണ്. പക്ഷെ ആ സംസ്കാരം നമുക്ക് ഇവിടെയും വേണം, വരണം. ഇവിടെ സ്ത്രീക്ക് അവർക്ക് അവർക്ക് അവരുടെ ഇഷ്ടമുള്ള വസ്ത്രം അവർ ധരിക്കട്ടെ, അവർ കംഫർട്ടബിൾ ആയിട്ട് അവർക്ക് തോന്നുന്ന വസ്ത്രം ധരിക്കണം. അതായത് ഇത് എന്ന് പറഞ്ഞിട്ട് ആ ഞാൻ പറഞ്ഞ അപ്പൊ ഒരു ഒരു അശ്ലീല ചൊവ്വയോടുകൂടി പെരുമാറണമെന്നല്ല, അങ്ങനല്ല വേണ്ടത്. അവരവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യം അവർ നടക്കട്ടെ. അവർ ചുരിദാർ ഇടണോ, അവരല്ലെങ്കിൽ ഷർട്ട് ഇടണോ, അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും ബ്ലൗസ് ഇടണോ, ഇതൊക്കെ അവർ തീരുമാനിക്കും. ഈ കണ്ടവനല്ലല്ലോ തീരുമാനിക്കുന്നത്. അതിന് ഇറക്കം കുറഞ്ഞു പോയി അല്ലെ ഇറക്കം കൂടിപ്പോയി, ഇതൊക്കെ ഇവനൊക്കെ എന്തിനാ നോക്കുന്നത്? ഇത് അവനൊക്കെ നോക്കാനുള്ളവരെ മാത്രം അവൻ നോക്കിയാൽ മതി, അല്ലാതെ ബാക്കി അന്യ ആളുകളെ അവൻ നോക്കേണ്ട കാര്യമില്ല. ഈ ഒരു ഒരു ചിന്താഗതിയാണ് നമുക്ക് വേണ്ടതും എല്ലാം നമ്മുടെ രാജ്യത്ത്. ഇല്ലെങ്കിൽ ഇതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഇത് വലിയ ഒഫൻസുകളിലേക്ക് ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് ഇങ്ങനെയുള്ളവന്മാരെ എല്ലാം നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നിർബന്ധമായിട്ടും അവർക്കെതിരെ കേസെടുക്കണം, നടപടിയെടുക്കണം, അന്വേഷിക്കണം. ഈ ശ്രീമതി ഹണി റോസിന്റെ ഈ കാര്യത്തിൽ കാണിച്ച ഈ ജാഗ്രതയുണ്ടല്ലോ, എല്ലാ പെൺകുട്ടികൾക്കും എല്ലാ സ്ത്രീകൾക്കും അവരുടെ അവർക്കും ഇതേ അവരുടെ കാര്യത്തിലും ഇതേ ജാഗ്രത തന്നെ പോലീസിനുണ്ടാവണം. അല്ലാതെ ഒരു ഇരട്ടത്താപ്പ് നയമാവരുത്. അല്ലാതെ മുഖ്യമന്ത്രി പറയുന്നവരുടെ പേര് മാത്രമാകരുത് നടപടി. എല്ലാവരും ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും വിധത്തിൽ ഒരാളെ ആക്ഷേപിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു സ്ത്രീയെ ആക്ഷേപിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് നടപടി വേണം. അതാ വേണ്ടത്.